ഇന്ത്യൻ വിപണികളിൽ തിരിച്ചടി തുടരുകയാണ്. സെൻസെക്സും നിഫ്റ്റിയും 2 ശതമാനത്തോളമാണ് ഇന്ന് നഷ്ടം നേരിട്ടത്. ആഗോള ഘടകങ്ങളുടെ സ്വാധീനമാണ് ഇന്ത്യൻ വിപണിക്ക് തുടർച്ചയായി തിരിച്ചടിയാകുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയ ശേഷമുള്ള വിപണി വ്യാപാര തുടക്കം നിക്ഷേപകർക്ക് നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ട്രംപ് തന്റെ നയങ്ങൾ ഓരോന്നും പ്രഖ്യാപിച്ചു തുടങ്ങുകയാണ്. ഇത് എങ്ങനെയാകും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുക? വിശദമായി പരിശോധിക്കാം. എല്ലാവർക്കും ET മലയാളത്തിലേക്ക് സ്വാഗതം. പിന്റു പ്രകാശ്, ട്രംപ് എത്തി നയങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങി. ഇന്ത്യൻ വിപണി ചുവന്ന് തന്നെ. എന്താണ് സംഭവിക്കുന്നത്?
ഇത് പറഞ്ഞ പോലെ തന്നെ ട്രംപിൻ്റെ ആ ഒരു തീരുമാനങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഒക്കെയാണ് ഇപ്പോൾ വിപണിയിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും ചില പ്രഖ്യാപനങ്ങളുമാണ് ഇന്ത്യൻ വിപണിയെ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. ഇപ്പം അദ്ദേഹം ആദ്യം വന്ന് ചൈനയ്ക്കെതിരെ അല്ല നീങ്ങിയത്, അയൽവക്കക്കാരായ മെക്സിക്കോയ്ക്കും, അതായത് നേരിട്ട് അതിർത്തി പങ്കിടുന്ന സ്വന്തം അയൽക്കാരെ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കെതിരെയുമാണ് 20% നികുതി ചുമത്തിയിരിക്കുന്നത്. അന്ന് അതേസമയം ക്യാമ്പയിനുകളിലൊക്കെ 60% ചൈനയ്ക്കെതിരെ നികുതി ചുമത്തുമെന്ന് പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചൊരു സ്റ്റെപ്പ് എടുത്തിട്ടുമില്ല. അപ്പം അത് തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ഉള്ളൊരു ഇതിലും ചർച്ചയിലും പങ്കുവച്ചൊരു കാര്യമാണ്. അതായത് ഇത്രത്തോളം സംഭവിക്കും സംഭവിക്കും സംഭവിക്കുമെന്ന് പേടിപ്പിച്ച് വെച്ച് ഒരു വിഷയത്തിൽ അതിന് താഴെയുള്ളൊരു ഇമ്പാക്റ്റാണ് അല്ലെങ്കിൽ കാഠിന്യമുള്ള ഒരു അല്ലെങ്കിൽ കടുപ്പമുള്ള ഒരു തീരുമാനമാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊരു ബൂസ്റ്റിംഗ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കണക്ക് അത് ചൈനയ്ക്ക് അനുകൂലമാകാമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ വാല്യുവേഷനിൽ ഒരു ഇച്ചിരി കമ്പയറബിളി ചൈനയായിട്ട് കമ്പയർ ഹയറായിട്ട് നിൽക്കുന്ന ഇന്ത്യൻ മാർക്കറ്റിന് അത് ദോഷകരമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അടുത്ത GDP ഇപ്പോൾ ലാസ്റ്റ് അതായത് ഫോർത്ത് ക്വാർട്ടറിൽ എന്ന് പറയുന്ന GDP above expectation 5 പ്രതീക്ഷിച്ചെടുത്ത് 5.4 കൊടുത്ത് നിൽക്കുന്ന രീതിയിൽ സംഭവിക്കാം എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്. അപ്പം ഇന്നും നോക്കുകയാണെങ്കിൽ അയൽക്കാർക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ അല്ല അവരുടെ അമേരിക്കയുടെ അയൽ രാജ്യങ്ങൾക്ക് രണ്ടുപേർക്കും നികുതി ചുമത്തി 20%. പക്ഷേ ചൈനയ്ക്കെതിരെയുള്ള നടപടി എടുത്തിട്ടുമില്ല. അപ്പോൾ അതൊരു മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടായാലും മൊത്തത്തിലൊരു സർപ്രൈസിങ് ആയിട്ടുള്ള തീരുമാനമാണ്. ചൈനീസ് മാർക്കറ്റ് ആദ്യം പോസിറ്റീവായിരുന്നു, പക്ഷേ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഉണ്ടായത്. അൺസർട്ടനിറ്റിയാണ് അവിടെ ബാധിച്ചിട്ടുണ്ടാവുക. അതേസമയം രണ്ടാമതൊട്ടൊരു പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ബ്രിക്സ് നേഷനെ അദ്ദേഹം ഉന്നം വെച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യനെ എടുത്തു പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഇരുന്നാൽ പോലും ബ്രിക്സ് നേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ബാലൻസിങ് ആക്ട് ആവാം. കാര്യം വെച്ചാൽ ബ്രിക്സിൻ്റെ മെയിൻ കോൺസ്റ്റിറ്റ്യൂൻസ് എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയാണ്. അപ്പം ഇനി അങ്ങനെയാണോ നമുക്കറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും ബ്രിക്സ് നേഷൻസിനെതിരെ അവർക്ക് അതായത് ഡീ ഡോളറൈസേഷൻ രീതിയിൽ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ 100% അല്ല അതിന് മുകളിലുള്ള ടാക്സ് ചുമത്താൻ കഴിയും എന്നാണ് പറഞ്ഞേക്കുന്നത് ട്രേഡിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ നമ്മൾ ആ ഒരു വിഷയത്തിൽ ഇന്ത്യ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. Shaktikanta Das Reserve Bank chairman, Reserve Bank ഗവർണറായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന ടൈമിൽ ഇത് സംബന്ധിച്ചൊരു ചോദ്യം വന്നപ്പം അദ്ദേഹം ക്ലിയർ ആക്കിയിരുന്നു, ഇന്ത്യക്ക് അങ്ങനെ ഡീ ഡോളറൈസേഷൻ്റെ ഒരു നടപടിയുമായിട്ട് താല്പര്യമില്ല, ഗ്ലോബൽ മാർക്കറ്റ്സിൽ നിന്ന് ഇന്ത്യൻ റുപ്പിയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കോ ഉണ്ടാകാവുന്ന ആ ഒരു അപകട സാധ്യത ഡീറിസ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടുള്ള ചില നീക്കുപോക്കുകൾ എന്നാണ് അദ്ദേഹം അതിനെ പറഞ്ഞിരുന്നത്. കാലക്കൂട്ടി മുൻകൂട്ടി അറിഞ്ഞുള്ള ദീർഘദർശിയായിട്ട് അത് പറഞ്ഞതാണോ അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരിൻ്റെ നിലപാട് അതിനോട് വെളിപ്പെടുത്തിയാണോ നമുക്കറിയത്തില്ല. എന്തായാലും നമുക്കങ്ങനെ സ്റ്റാൻഡില്ല. അപ്പോൾ അത് നമ്മളെ ബാധിക്കുന്ന ഘടകമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ബ്രിക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഇന്ത്യയും ഉണ്ടെന്നുള്ളൊരു അവിടെ ഇന്ന് ഏറ്റവും കൂടുതലൊരു ടഫസ്റ്റ് ആയിട്ടുള്ളൊരു വാർണിംഗ് വന്നേക്കുന്ന ആ ഒരു ഭാഗത്താണ്. പക്ഷേ ഈ ട്രംപിൻ്റെ ഒരു രാഷ്ട്രീയക്കാരിൽ ചിലപ്പോൾ ഇതാവാം. കാര്യം അദ്ദേഹത്തിൻ്റെ ഇപ്പം നോക്കുകയാണെങ്കിലും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നോക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെയൊക്കെ പ്ലേസ്മെൻറ്റ്, അദ്ദേഹം നാറ്റോയുടെ ചൈനീസ് വിരോധിയാണെന്നൊരു സമയത്ത് പറയുന്ന സമയം നാറ്റോയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നൊരു വ്യക്തിയാണ്.
അതെ, റൂബിയോ.
ഒരു എതിർ വോട്ട് പോലും ഇല്ലാതെ, അതായത് സെനറ്റിൻ്റെ പരിപൂർണ്ണ പിന്തുണയോടെ, അതായത് സ്വിംഗ് വോട്ട് സഹിതം ലഭിച്ചു, 99-0 കൂടെ നേടി.
99.
അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അപ്പം നമുക്കറിയാത്ത ചില കാര്യങ്ങൾ. പിന്നെ ഇവിടെ മസ്കിൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ടിക്ടോക്ക് ജനുവരി 19-ന് അവിടെ ബാൻ ചെയ്തു. പക്ഷേ അതിന് സമയം ട്രംപ് വന്ന് ആദ്യം തന്നെ 75 ദിവസത്തേക്കുള്ള എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുള്ളിൽ അമേരിക്കൻ ഉടമസ്ഥാവകാശത്തിലേക്ക് ബൈറ്റ് ഡാൻസിൻ്റെ ആ ഒരു ഷെയർ മാറ്റുകയാണെങ്കിൽ എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അതിൻ്റെ അകത്തൊരു മസ്കിൻ്റെ സാന്നിധ്യം വേണം നമുക്ക് കാണാം. അതേപോലെ തന്നെ മസ്കിനെ സംബന്ധിച്ച് ചൈന എന്നുള്ളൊരു ചെറിയൊരു മാർക്കറ്റല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് മാനുഫാക്ചറിങ് സപ്ലൈ ചെയിൻ്റെ കാര്യത്തിലായാലും അദ്ദേഹത്തിൻ്റെ ഗ്ലോബൽ അംബീഷൻസിൻ്റെ കാര്യത്തിലായാലും നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന റവന്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ചൈനയ്ക്കുണ്ട്. അപ്പോൾ അത് ടെസ്ലയുടെ ഗ്ലോബൽ റവന്യൂവിൽ 25% ചൈനയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ചൈനയിലെ ഗ്ലോബലായിട്ടുള്ള EV markets 50% സെയിൽസും ചൈനയിൽ നിന്നാണ് നമ്പേഴ്സ് വോളിയം വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു മാർക്കറ്റിനെ കളയാൻ മസ്കിനെ പോലൊരു ബിസിനസ്സുകാരന് എന്തായാലും താല്പര്യം ഉണ്ടാകത്തില്ല. ഇതൊക്കെ നമ്മൾ പലതും പ്രവർത്തിച്ചിരിക്കാമെന്ന് പറയുന്നതാണ്. അപ്പം അതായത് ആദ്യം നാട്ടിൽ ചൊല്ലുണ്ട്, എന്താണ് കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ അങ്ങനെ ആക്ഷേപിച്ച് പറഞ്ഞതല്ല. പക്ഷേ ചൈനയ്ക്കെതിരെ ആദ്യം പറഞ്ഞിരുന്ന നിലപാടുകളിൽ നിന്ന് ഒരു സാവധാനത്തോടെയുള്ള ഒരു നീക്കുപോക്കാണ് കാണുന്നത്. അത് ആ ഒരു തുടക്കം. പക്ഷേ എന്നാൽ ബ്രിക്സിനെ പറ്റി പറയുന്നത് അതിനകത്ത് ഇന്ത്യ ഉള്ളത് കൊണ്ട്, കരിച്ച 2009 രൂപീകരിച്ച സംഘടനയാണ്, ഒരു ഇൻ്റർനാഷണൽ ഒരു ഫോറമാണ് ബ്രിക്സ്. അതായത് അമേരിക്കയില്ലാത്ത ഒരു മേജർ ഗ്ലോബലായിട്ടുള്ളൊരു അലൈ രാജ്യങ്ങളുടെ സംഘടനയാണത്. അപ്പം അതിന് മുന്നേ വെക്കുക എന്ന് പറയുന്നതിൻ്റെ അതൊക്കെ കുറേ പൊളിറ്റിക്സുകളുണ്ട്. നമ്മൾക്ക് പൊളിറ്റിക്സിൻ്റെ ഭാഗമല്ല. പക്ഷേ ബ്രിക്സിനെതിരെ പറഞ്ഞതും ചൈനയ്ക്കെതിരെ പ്രതീക്ഷിച്ച കടുപ്പമേറിയ നിലപാടിൽ ഇതുവരെ വരാത്തതും ആണ് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് ബാധിച്ചത്. അതിനോടൊപ്പം തന്നെ ഈ വർഷാവസാനം അല്ലെ ഈ ആഴ്ച അവസാനം ബാങ്ക് ഓഫ് ജപ്പാൻ്റെ റേറ്റ് ഹൈക്ക് തീരുമാനങ്ങൾ വരാനുണ്ട്. അപ്പോൾ റേറ്റ് ഹൈക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് സമയത്ത് സംഭവിച്ച പോലുള്ള യെൻ ക്യാരി ട്രേഡിൻ്റെ അൺവൈൻഡിങ് വീണ്ടും ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഗ്ലോബൽ ഇക്വിറ്റി മാർക്കറ്റ്സിനെ തന്നെ, ഗ്ലോബൽ ഇക്വിറ്റി എന്നുള്ള എല്ലാ മാർക്കറ്റ്സിനെയും സ്വാധീനിക്കാൻ പറ്റുന്നൊരു ഘടകമാണ്. അപ്പം അതിൻ്റെ ഒരു അതായത് പ്രധാനമായിട്ടും ഇപ്പം നിലവിൽ ആഗോള പ്രതികൂല ഘടകങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത് നമുക്ക് പറയാം. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ FII selling ഉണ്ട്. Q3 results എന്തായാലും ഒരു സർപ്രൈസിങ് ആയിട്ടൊന്നും വന്നിട്ടില്ല. മിക്കത് ഇൻലൈൻ എക്സ്പെക്റ്റേഷനൊക്കെ തന്നെയാണ്. അത് വലിയ മോശമൊന്നും പറയാനില്ല. പക്ഷേ ഒരു മാർക്കറ്റിൻ്റെ മൊത്തം ഒരു മൂഡ് മാറ്റാൻ പറ്റിയ ഒരു സർപ്രൈസിങ് ഒരു ട്രെൻഡ് കാണാനില്ല. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസ് നടക്കാനാണ് സാധ്യത. അപ്പം അതായത് ഗ്ലോബൽ ആയിട്ടുള്ള പ്രതികൂല ഘടകങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് 7 മാസത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത്.
അതെ, ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് വരികയാണ്. നിക്ഷേപകർ എത്രത്തോളം അത് പ്രതീക്ഷ പുലർത്തണം?
ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അതേ മാർക്കറ്റിന് സ്വാധീനിക്കുന്ന ഘടകങ്ങളെല്ലാം പ്രതികൂല ആഗോള ഘടകങ്ങളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിന് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാവുന്ന ഒരു ഇവൻ്റ് അല്ലെങ്കിൽ ഒരു സാധ്യത മുന്നിലുള്ളത്
കേന്ദ്ര ബജറ്റ്.
ബജറ്റാണ്. പക്ഷേ ഗ്ലോബൽ സിനാറിയോ വെച്ച് നോക്കുമ്പോൾ നമുക്കത് എത്രത്തോളം ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു കോർപ്പറേറ്റ് ടാക്സ്, ഇൻകം ടാക്സ് അല്ലെങ്കിൽ ലോങ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ ഒക്കെ കാര്യത്തിൽ എന്തെങ്കിലും ഇതിൽ പോസിറ്റീവായിട്ട് ഘടകങ്ങൾ എന്ത് തീരുമാനം അതിൽ വന്നാലും അതിനുള്ള മാർക്കറ്റ് റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന ടാക്സിന് നിരക്കുകൾ കുറയ്ക്കുകയോ നേരത്തെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിലും അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നേരത്തെ എന്തെങ്കിലും ആനുകൂല്യം നൽകുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് സംഭവിക്കുന്ന ഘടകമാണ്. 6 മാസത്തിന് ശേഷം വന്നേ ഉള്ളൂ. എനിവേ കഴിഞ്ഞ തേർഡ് ക്വാർട്ടറിലെ സെക്കൻഡ് ക്വാർട്ടറിലെ GDP ഒക്കെ നമുക്ക് പ്രതീക്ഷ നിലവാരത്തിലേക്ക് എത്താതിരുന്നത് കൊണ്ടുമൊക്കെ ഗവൺമെൻറ് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ഒരു വർഷങ്ങളിലേക്ക് ഒരു GDPയുടെ വളർച്ചയിൽ ഗവൺമെൻറ് സ്പെൻഡ് അല്ലെങ്കിൽ ക്യാപെക്സ് സർക്കാരിൻ്റെ മൂലധന ചെലവിടാൻ വലിയ വലിയ പങ്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ വന്ന സമയത്ത് ആ ഒരു സ്വാഭാവികമായിട്ടും കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടായിട്ടുള്ള ഒരു തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു വേഗത കുറവുണ്ട്. അതിനോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഒരു ഫോക്കസ് മാറിയതിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പയിൻ മോഡിലോട്ടൊക്കെ പോയതിൻ്റെ ഭാഗമായിട്ടുണ്ട് വീഴ്ച കൊണ്ട് I means ആ ഒരു അഭാവം കൂടി കൊണ്ടാണ് നമ്മുടെ ഒരു GDP കുറഞ്ഞെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ അതിനെ ബൂസ്റ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഗ്ലോബൽ സിനാറിയൊക്കെ അവരും ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ കൗണ്ടർ ചെയ്യാനുള്ള അതിനെ അഡ്രസ്സ് ചെയ്യാനും പറ്റിയ തീരുമാനങ്ങൾ വരാമെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അത്യാവശ്യം ഒരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഘടകമാണ്. നിലവിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിലും മാർക്കറ്റ് ഇപ്പം നിഫ്റ്റി പറയുകയാണെങ്കിൽ 7 മാസത്തെ ലോയാണ്. ഇപ്പം കഴിഞ്ഞ ജൂൺ 7-ന് ശേഷം ആദ്യമായിട്ടാണ് 23 നിലവാരങ്ങളിലേക്ക് താഴെ പോകുന്നത്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഓവർസോൾഡ് റീജിയനാണ്. 23, 24, 23, 22,900. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ തൊട്ട് നിൽക്കുന്നത് ഒരു സപ്പോർട്ട് റീജിയനാണ്. ഒരു ഫോളിംഗ് വെഡ്ജിൻ്റെ പാറ്റേണോട് അലൈൻ ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ വീക്കിലി നോക്കുകയാണെങ്കിലും 22,500 നിലവാരങ്ങളിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്. അപ്പം ബജറ്റ് എന്ന് പറഞ്ഞാൽ ബജറ്റിന് മുന്നേയും പ്രധാനപ്പെട്ട രണ്ട് ഇവൻറ്റുകളൂടെ ഇനിയുണ്ട്. ബാങ്ക് ഓഫ് ജപ്പാനുണ്ട്, FOMC meeting ഉണ്ട്. അപ്പം ബജറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞ് ഇത് ഈ രണ്ട് അപ്പം ബാങ്ക് ഓഫ് ജപ്പാൻ റേറ്റ് വർദ്ധിപ്പിക്കുകയാണ് ഗ്ലോബൽ മാർക്കറ്റ്സിനെ ബാധിക്കും. അപ്പം FOMC meeting, അതായത് അമേരിക്കൻ കേന്ദ്ര ബാങ്ക് US federal റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് അതായത് നിരക്ക് അതേപടി തുടരാനാണ് തീരുമാനമെങ്കിൽ നിരക്ക് കുറയ്ക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ച് പോസിറ്റീവ്. പക്ഷേ അവർ നിരക്ക് കുറയ്ക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ അവിടെ ലേബർ മാർക്കറ്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഇപ്പോഴത്തെ പുതിയ തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടും ചിലപ്പോൾ ഫെഡറൽ റിസർവ് അങ്ങനെ തീരുമാനിക്കാം. അത് നമ്മളെ സംബന്ധിച്ച് നെഗറ്റീവാണ്. ഇപ്പോൾ ഇതിൽ ഇത്രയും വലിയൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു ഇമ്പാക്റ്റ് സംഭവിക്കുമ്പം അത് മറികടക്കുന്ന അത്രയും രീതിയിലുള്ളൊരു പോസിറ്റീവുള്ളൊരു പ്രഖ്യാപനങ്ങൾ അതിൽ നിന്ന് വരണം. പിന്നെ പ്രധാനമായിട്ടും എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ മുൻ ബജറ്റുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ക്യാപെക്സിന്, അതായത് മൂലധന ചെലവിടലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അടിസ്ഥാന സൗകര്യം, ഇൻഫ്ര അങ്ങനെയുള്ള മേഖലകളിലേക്ക് മാറ്റി വെക്കുന്ന നമ്പേഴ്സിൻ്റെ അകത്തൊരു സിഗ്നിഫിക്കൻറ്റ് വർധന ഉണ്ടാവുകയാണെങ്കിൽ അത് പോസിറ്റീവാണ്. അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ പോലുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും കോർപ്പറേറ്റ്സിന് പുതിയ PLI സ്കീമുകൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ കൂടുതൽ ചിലപ്പോൾ ഒരു സെക്ടർ അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം അത്രത്തോളം ഒരു അൺസർട്ടനിറ്റി ഗ്ലോബൽ സിനാരിയോയിലുണ്ട്. അപ്പം ഈ ബാങ്ക് ഓഫ് ജപ്പാൻ്റെയും FOMCയുടെ കഴിയുമ്പോൾ കുറച്ച് കാര്യങ്ങളൂടെ മനസ്സിലാകുമ്പോൾ അപ്പോഴത്തേക്കും രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ട്രംപിനെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഉത്തരവുകളും അദ്ദേഹത്തിൻ്റെ നടപടികളും പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ക്ലാരിറ്റി കിട്ടും. ബജറ്റിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഈ ഗ്ലോബൽ സിനാറിയോ മനസ്സിലാക്കുന്നതിന് സർക്കാർ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ക്യാപെക്സിൻ്റെ നമ്പർ അലോക്കേറ്റ് ചെയ്തേക്കുന്നത് കൂടുകയോ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് പോസിറ്റീവാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് അല്ലെങ്കിൽ personal income tax, capital gain tax structure, ഇതിലകത്ത് എന്തെങ്കിലും അനുകൂലമായിട്ട് മാറ്റം, ഇതിലൊക്കെ എന്ത് നടപടി ഉണ്ടായാലും മാർക്കറ്റ് റിയാക്ഷൻസ് ഉണ്ടാകും. പക്ഷേ ഇവിടെ എന്തെങ്കിലും അനുകൂലമായിട്ടൊരു സർപ്രൈസിങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സർപ്രൈസിങ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവുകൾ പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ്. പക്ഷേ എന്നാലും മാർക്കറ്റിന് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് മാറ്റിക്കളയുന്ന അല്ലെങ്കിൽ അത്തരം പ്രഖ്യാപനങ്ങളായിരിക്കണം. ഇല്ലാത്തൊരു പക്ഷം ഇത്തരം പോസിറ്റീവ് പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഴ്ചയ്ക്കൊരു തടയിടും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് വലിയ പോസിറ്റീവ് സംഭവം ഉണ്ടാകുമെന്ന് ഉടനടി നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ.
പൊതുവായിട്ട് നമ്മളോട് നിക്ഷേപകരെല്ലാം ചോദിക്കുന്നത്, നേരിട്ടും മെസ്സേജുമായിട്ടും ആയിട്ട് ചോദിക്കുന്നത്, കമൻറ്റുകളായിട്ട് ചോദിക്കുന്നത് ഒറ്റ ചോദ്യമുള്ളവർക്ക് വിപണി എന്ന് പച്ചകത്തും. നമുക്ക് നിക്ഷേപകരോട് എന്താണ് പറയാനുള്ളത്?
എന്തായാലും ഇപ്പോഴത്തെ ഒരു ഗ്ലോബൽ സിനാറിയോ വെച്ച് ഒരു 3-4 മാസമെങ്കിലും, അതായത് 2025 ഒരു ഫസ്റ്റ് ഹാഫിൽ വോൾട്ടൈലായിട്ട് തുടരാൻ തന്നെയാണ് എല്ലാ രീതിയിലും സാധ്യത കാണുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫ്, അതായത് 2025 രണ്ടാം പകുതി താരതമ്യേന ബെറ്റർ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓൾറെഡി അപ്പോഴത്തേക്ക് ഈ നെഗറ്റിവിറ്റിയൊക്കെ പ്രൈസ്ഡ് ഇൻ ആവും, നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആവും. അതായത് ട്രംപിൻ്റെ സംബന്ധിച്ചുള്ള എല്ലാ അൺസർട്ടനിറ്റി ആ സമയത്തേക്ക് ക്ലാരിറ്റി വരേണ്ടതാണ്. ഇപ്പോൾ ചൈനയായിട്ടുള്ള ട്രേഡ് അല്ലെങ്കിൽ താരിഫ് വാർ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരും. ആ മീൻസ് എന്തെങ്കിലും അത്രയ്ക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നെഗറ്റീവായിട്ട് ഇപ്പോൾ ചൈനയായിട്ട് വലിയ തോതിൽ വ്യാപാരം ഇതൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലോട്ടൊക്കെ പോകാം. പക്ഷേ ഇൻ കേസ് ഇപ്പം നമ്മൾ നിലവിലത്തെ ഒരു തുടക്കം കണ്ടിട്ട് ഒരു അവധാനതയോടെ നോക്കി നിന്ന് അതായത് ഷീ ജിൻപിങ്ങുമായിട്ടൊക്കെ നേരിട്ട് തന്നെയുള്ള മീറ്റ് ചെയ്യണം എന്നൊക്കെ ട്രംപിൻ്റെ ഒരു ചില ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇന്ത്യയിലെത്തിയ ശേഷം ചൈനയിലോട്ട്.
ആ മാർച്ചിലോട് കൂടി കാണാനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ അത് ട്രേഡ് ഇച്ചിരി റിയലിസ്റ്റിക് ആയിട്ട് നീങ്ങുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അദ്ദേഹത്തിന് ആക്ഷൻ ഇൻഫ്ലേഷണറി അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവിടുത്തെ നമുക്ക് കുറച്ച് സെറ്റ് ബാക്കുകൾ ഉണ്ടെങ്കിൽ പോലും പക്ഷേ അത് ഗ്ലോബൽ മാർക്കറ്റ്സിനെ തണുപ്പിക്കുകയെങ്കിൽ അപ്പം നമുക്ക് പിന്നെ വിദേശ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഗ്ലോബൽ നെഗറ്റീവ് ഘടകങ്ങൾ വരാനില്ല. മീൻസ് അല്ലെങ്കിൽ ട്രേഡ് താരിഫ് വേഴ്സൺ ആവുന്നില്ലെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് നമ്മൾ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സിൽ ശ്രദ്ധ വരും. അപ്പോൾ ആ ഒരു അങ്ങനെ വരികയാണുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരികയാണെങ്കിൽ അതായത് താരതമ്യേന സെക്കൻഡ് ഹാഫിലായിരിക്കും അതിനുള്ളൊരു പോസിറ്റീവായിട്ട് കിട്ടാനുള്ള കാര്യം. അത് പ്രധാനമായിട്ടും രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലേ GDP താഴ്ന്നതാണ്. നമ്മുടെ മാർക്കറ്റ് വാല്യുവേഷനിൽ ഹയർ ആയിരുന്ന സമയത്ത് ആ GDPയുടെ ഫോള്, കോർപ്പറേറ്റ് Q2 ഏണിങ്സും ഒരു മോശമായി, അതായത് പ്രകടന നിലവാരത്തിനൊത്ത് പ്രകടനം വരാത്തത് കൊണ്ടാണ് നമുക്ക് മാർക്കറ്റിലൊരു കറക്ഷൻ മോഡിലേക്ക് മാറിയത്. അപ്പം ഇപ്പോൾ ഈ ഓൾറെഡി ഗവൺമെൻറ് മൂന്നാം വട്ടവും അധികാരത്തിലേറി ഒരു ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ബജറ്റും ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള ബഡ്ജറ്റും വന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഇത് ഈ കഴിഞ്ഞ 6 മാസത്തെയും ഇനി ബജറ്റിന് ശേഷമുള്ള ഒരു ഫോക്കസോടുള്ള പ്രവർത്തനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും GDP ആയാലും 2025-ന്റെ ഒരു സെക്കൻഡ് ഹാഫിൽ ബെറ്റർ ആവും. ഇനി അല്ലെങ്കിൽ പോലും ഇപ്പോൾ ലോ ബേസ് എഫക്റ്റ് ഇപ്പോൾ ഇത്തവണ കുറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യത്തെ ആ ഒരു ഗ്രോത്തിൻ്റെ റേറ്റ് ലോ ബേസ് എഫക്റ്റ് എന്ന് പറയും, ആ രീതിയിൽ ബെറ്റർ നമ്പേഴ്സ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് നോക്കുകയാണെങ്കിൽ കോർപ്പറേറ്റ് ഏണിങ്സിനെ സംബന്ധിച്ചും പോസിറ്റീവ് ആകാൻ പറ്റുന്ന ഘടകങ്ങളാണ്. ഈ അൺസർട്ടനിറ്റി മാറി അതേസമയം തന്നെ ഈ പറഞ്ഞൊരു GDPയുടെ ഇച്ചിരി ബെറ്റർ പെർഫോമൻസ്, കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രകടനം മെച്ചപ്പെടുകയാണെങ്കിൽ അതിനുള്ള സാധ്യത സെക്കൻഡ് ക്വാർട്ടറിൽ സാധ്യതയുണ്ട്. അപ്പം ആ രീതിയിൽ നമുക്ക് ഒരു സെക്കൻഡ് ഹാഫിൽ നമുക്കത് പ്രതീക്ഷിക്കാം. എന്തായാലും 2025-ൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ആക്ഷൻസ് ആയിരിക്കും സംഭവിക്കാൻ സാധ്യത. അതായത് എല്ലാ സെക്ടറായിട്ടുള്ള കാര്യങ്ങൾ ഈ ഓരോ തീരുമാനങ്ങൾ വരുന്നതനുസരിച്ചിട്ടുള്ള. ഇപ്പം നിലവിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം USA ആയിട്ടാണ് അൺസർട്ടനിറ്റി നിൽക്കുന്നത്. അപ്പോൾ USA-യുടെ എക്സ്പോഷറുള്ള പ്രത്യേകിച്ച് IT, textile, pharma ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതല്ലായിരിക്കും പ്രത്യേകിച്ച് ലാർജ് ക്യാപ്പിൽ. കാര്യം ചെയ്ത തീരുമാനം മുതൽ ആദ്യം ഒരു സെറ്റ് ബാക്ക് ഉണ്ടാകുന്നത്. അപ്പം US-ലോട് വലിയ എക്സ്പോഷർ ഇല്ലാത്ത സ്മോൾ ക്യാപ് വിഭാഗത്തിലുള്ള IT സ്റ്റോക്കുകൾ, US-ലേക്ക് അധികം എക്സ്പോഷർ ഇല്ലാത്ത ടെക്സ്റ്റൈൽ കമ്പനികൾ, അതായത് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കൂടുതൽ ബിസിനസ് ചെയ്യുന്ന അവരുടേതായിട്ടുള്ള ഒരു പ്രീമിയം സെഗ്മെൻറ്റ്സ്, അതായത് ഒരു പ്രീമിയം സെഗ്മെൻറ്റ്സ് ഒക്കെ ഉള്ള രീതിയിൽ വിൽപ്പന നടത്തുന്ന ടെക്സ്റ്റൈൽസ്, ഇതൊക്കെ നമുക്ക് ഈ പിന്നെ ഇൻഫ്ര സ്വാഭാവികമായിട്ട് അതിനൊരു ബൂസ്റ്റ് കിട്ടും. റെയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സ് സെക്ടറിനൊക്കെ റെയിൽ ലോജിസ്റ്റിക്സ് എന്നൊക്കെ പറയുന്നത് ഒരു ഇത് കിട്ടാം. പിന്നെ ഒരു ഡിഫൻസ് നോക്കുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇങ്ങനെ നിൽക്കുന്നതോടെ ഡിഫൻസ് സ്റ്റോക്കുകൾ, അത് പരമ്പരാഗതമായിട്ടുള്ള ഡിഫൻസ് സ്റ്റോക്കുകളിലേക്ക് പോകാതെ ടെക് ബേസ്ഡ് ആയിട്ടുള്ള ഡ്രോൺ, എയറോസ്പേസ് അത്തരം ഉള്ള ഒരു ടെക് ബേസ്ഡ് ആയിട്ടുള്ള ഡിഫൻസ് സെക്ടറുകളുമൊക്കെ മുന്നോട്ട് ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ ഒരു സാധ്യതകൾ തെളിയുന്ന ഒരു സെക്ടറുകളൊക്കെയാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ കാര്യങ്ങളായിട്ട് അക്കാഡമിക് പ്രൊഫസർ ഷെയർ ചെയ്യുന്നുള്ളത് മാത്രമാണ്. നിലവിലത്തെ രീതിയിൽ നോക്കിയാലും ഇപ്പോൾ വീക്ക്ലി ക്ലോസിംഗ് നോക്കിയാൽ 22,500 ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ട നിലവാരം. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിഫ്റ്റി ഒരു ഓവർസോൾഡ് റീജിയനിലാണ് നിൽക്കുന്നത്.
ഇനി അടുത്ത 2 ദിവസത്തേക്ക് ട്രംപിൻ്റെ തീരുമാനങ്ങൾ, ബാങ്ക് ഓഫ് ജപ്പാൻ്റെയൊക്കെ തീരുമാനങ്ങളൊക്കെ പ്രധാനമാണ്. അതിന് താഴേക്കും പോവുകയാണെങ്കിൽ 21,000 നിലവാരങ്ങളിലേക്കൊക്കെ വീണ്ടും, അതായത് വീക്ക്ലി ക്ലോസിങ് 22,500 താഴേക്ക് പോകാനുള്ള സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഒരു 2025-ൽ ഒരു ആദ്യത്തെ ഒരു 3-4 മാസം, അതായത് ഫസ്റ്റ് ഹാഫ് എന്തായാലും വോളറ്റൈൽ തന്നെ ആവാനായിരിക്കും സാധ്യത. സെക്കൻഡ് ഹാഫിലായിരിക്കും കമ്പാരിറ്റീവ്ലി ബെറ്റർ ആവാൻ സാധ്യത. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് സ്റ്റോക്കുകളെ അതിനനുസരിച്ച് മീൻസ് ആക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നതായിരിക്കും നല്ലത്.
ട്രംപിന്റെ വരവും ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഇടിവും എന്നത് സംബന്ധിച്ചാണ് ഇന്ന് വിശകലനം ചെയ്തത്. ഇന്ത്യൻ ഓഹരി വിപണിയുടെ കയറ്റവും ഇറക്കവും സംബന്ധിച്ച കൂടുതൽ വിശകലനങ്ങളുമായി വീണ്ടും ET മലയാളത്തിൽ കാണാം.